കോഴിക്കോടുള്ള ചങ്ങായിമാരെ, എൻ്റെ മോനെ ഒരു അടിപൊളി മന്തി സ്പോട്ടുണ്ട്. എമ്മാതിരി മന്തിയാണെന്നറിയാം. നമ്മളെ ഫെബിയില്ലേ, ഫെബി കാണിച്ചു തന്നെ മന്തി സ്പോട്ട് കേട്ടോ. ഒന്നും പറയണ്ട, കിടിലെന്ന് പറഞ്ഞാൽ അവന് കിടിലം മന്തിയാണ്. കഴിച്ചു നോക്കിയതിൻ്റെ ശേഷം വീഡിയോ എടുത്തത് അതോടെ പറയുന്നത് കേട്ടോ. എൻ്റെ പൊന്നെ, നമ്മൾ നേരെ കയറിപ്പോയി മന്തി ഹൗസിലേക്ക്. മന്തിയേ ഉള്ളും കേട്ടോ, വേറൊരു സാധനം ഇവിടെ ഇല്ല. മന്തിയുണ്ട്, ബീഫ് മന്തിയുണ്ട്, ചിക്കൻ മന്തിയുണ്ട്. ചിക്കൻ മന്തിനേക്കാളും 10 മടങ്ങ് ടേസ്റ്റാണ് ബീഫ് മന്തിക്ക്. ഒരൊന്നൊന്നര ബീഫ് മന്തി, ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മന്തിയാണ്. മന്തി എത്തിയിട്ടുണ്ട് മക്കളെ. എന്നാ മന്തിയാന്നറിയോ, ഒരേ പൊളി. ഏതായാലും ഫെബിൻ പറഞ്ഞ പോലെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ, സംഭവം എന്താന്നുള്ള. നല്ലോണം മന്തി അങ്ങ് ഇട്ട് കഴിക്കാൻ തുടങ്ങി. എൻ്റെ പൊന്നെ, ഇതുപോലത്തെ ഒരു മന്തി കോഴിക്കോട് നിന്ന് കഴിച്ചിട്ടില്ല. എന്ത് സോഫ്റ്റാന്നറിയോ ചിക്കനൊക്കെ. പൊള്ളി എന്നെല്ലാം പറഞ്ഞാൽ അടിപൊളി മന്തിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഫെബിൻ കൂട്ടി വന്ന സ്പോട്ടിൽ രണ്ടാമത്തെ സ്പോട്ടായി ഒന്ന് ഈറ്റ് ഔട്ട് ഒന്ന് ഇത്. എൻ്റെ മോനെ കിടിലം. ഞാൻ നല്ലോണം അടിച്ച് കയറ്റി മന്തി മാക്സിമം. കുറേ കാലത്തിന് ശേഷം മന്തി കഴിക്കുന്നത്. ഏത് മന്തി എന്നറിയോ, ലെവല് മന്തി കേട്ടോ. ചെറിയൊരു പീസ് ബീഫും സോഫ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ എമ്മാതിരി സോഫ്റ്റാന്നറിയോ ബീഫ്, കിടിലം കേട്ടോ. കുറച്ച് മന്തിയും കുറച്ച് മയോണൈസും കുറച്ച് മറ്റേ തക്കാളിൻ്റെ ചട്നിയും കൂടി എടുത്തിട്ട് ചാമ്പി നോക്കുമ്പില്ലേ, കിടിലം സാധനം കേട്ടോ, അടിപൊളി മന്തി. അതുപോലത്തെ റൈസ് എന്നെല്ലാം പറഞ്ഞാൽ അൺലിമിറ്റഡ്, എത്ര വേണ്ട ആ സാധനം കൊടുത്തിട്ട് റൈസൊക്കെ കിടിലം റൈസ്. അത് അത്രയും നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കീപ്പ് ചെയ്തിട്ട് കിട്ടുന്ന മന്തി കേട്ടോ. മന്തി ഹൗസ് നടക്കാവ് ഈസ്റ്റിലുള്ള മന്തി ഹൗസ്.